നമസ്കാരം, NEWS 24 ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അതിർത്തിയിൽ കുടുങ്ങിയ പാക് പൗരന്മാർക്കായി വാഗ അട്ടാരി അതിർത്തി തുറന്ന പാകിസ്ഥാൻ. നിയന്ത്രണ രേഖയ്ക്ക് സമീപം വീണ്ടും പാക് വെടിവയ്പ്. തിരിച്ചടിച്ച ഇന്ത്യൻ സൈന്യം. പാക് വ്യോമപാത അടച്ചിട്ടാൽ കനത്ത നഷ്ടമുണ്ടാകുമെന്ന എയർ ഇന്ത്യ. ഇത് നേരിടാൻ സാമ്പത്തിക സഹായം വേണമെന്നും എയർ ഇന്ത്യ. PV അൻവറിനെ സഹകരിപ്പിക്കാൻ UDF തീരുമാനം. ഇന്ന് ചേർന്ന UDF യോഗത്തിലാണ് തീരുമാനമായത്. എങ്ങനെ സഹകരിപ്പിക്കും എന്ന് തീരുമാനിക്കേണ്ടത് പ്രതിപക്ഷ നേതാവ്. ഇന്ത്യൻ ഗാനങ്ങൾക്ക് പാക് FM സ്റ്റേഷനുകളിൽ വിലക്ക്. പാകിസ്ഥാൻ ബ്രോഡ്കാസ്റ്റേഴ്സ് അസോസിയേഷന്റെയാണ് ഉത്തരവ്. സംഘർഷ കാരണങ്ങളാലാണ് തീരുമാനമെന്നും അസോസിയേഷൻ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ച പ്രധാനമന്ത്രി. 8800 കോടി രൂപ ചിലവിട്ടാണ് തുറമുഖം നിർമ്മിച്ചത്. ഇനി സാമ്പത്തിക സുസ്ഥിരത കെട്ടിപ്പടുക്കാനാകുമെന്നും പ്രധാനമന്ത്രി. സിനിമാ സീരിയൽ താരം വിഷ്ണു പ്രസാദ് അന്തരിച്ചു. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ രാജസ്ഥാൻ സ്വദേശി അറസ്റ്റിൽ. 2013 മുതൽ അതിർത്തിയിലെ വിവരങ്ങൾ ISIക്ക് നൽകി വരികയായിരുന്നു. 1923-ലെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.